പ്രിത്വിരാജിന്റെ മോഹം പൂവണിഞ്ഞു,മഞ്ജു വാര്യരെ സ്വന്തമായി കിട്ടി. ഇനിയാണ് കളി. ധീരരായ യുവനടന്മാരുണ്ടെന്ന് തെളിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ മലയാള സിനിമാ മേഖലയിൽ. ദിലീപിന്റെ കാര്യത്തിൽ അമ്മയിൽ കയറി നെഞ്ചുവിരിച്ച് നടപടിയെടുക്കാൻ ആവശ്യപ്പെട്ടത് പൃഥ്വിരാജായിരുന്നു. തലയെടുപ്പുള്ള പല നടന്മാർക്കും രാജുവിന്റെ മുന്നിൽ തലകുനിക്കേണ്ടി വന്നു. മഞ്ജു വാര്യർക്കൊപ്പം അഭിനയിക്കുന്ന എല്ലാ യുവനടന്മാരെയും ബാൻ ചെയ്ത് നിർത്തുകയായിരുന്നു ഇതുവരെ ദിലീപ് ചെയ്തത്. ഇപ്പോഴിതാ പൃഥ്വിരാജ് മഞ്ജുവിന്റെ നായകനായി ഒരു ചിത്രം വരുന്നു. മുൻപ് രാജു പറഞ്ഞിരുന്നു, എനിക്ക് അഭിനയിക്കാൻ ഇഷ്ടമുള്ള നായിക മഞ്ജു വാര്യറാണെന്ന്. പാവാട എന്ന ചിത്രത്തിൽ പൃഥ്വിരാജിനൊപ്പം ക്ലൈമാക്സ് രംഗത്തിൽ മഞ്ജു വാര്യർ വന്നെങ്കിലും നായകൻ അനുമേനോനായിരുന്നു. ഒരു സിനിമയിൽ തന്റെ സ്വന്തം നായികയെ മഞ്ജുവിനെ വേണമെന്ന് പറഞ്ഞ രാജുവിന് ഇഷ്ടനായികയെ ഒപ്പിച്ചു കൊടുക്കുന്നത് ക്യാമറാമാൻ വേണുവാണ്. ഗബ്രിയേലും മാലാഖമാരും എന്നാണ് ഇവരൊന്നിക്കുന്ന സിനിമയുടെ ടൈറ്റിൽ. അക്രമത്തിനിരയായ നടി ആദ്യം അഭിനയിക്കാൻ എത്തിയതും പൃഥ്വിരാജിനൊപ്പമായിരുന്നു. അന്നും വീണ്ടും അഭിനയിക്കാനെത്തിയ മാധ്യമപ്രവർത്തകരെ ഓടിച്ചുവിടാനും പൃഥ്വിരാജ് മുൻപന്തിയിലുണ്ടായിരുന്നു. ഇപ്പോഴിതാ മഞ്ജുവിന്റെ തനിച്ചുള്ള യാത്രയ്ക്ക് കരുത്തു പകരാൻ പൃഥ്വിയും ഒപ്പം കൂടിയിരിക്കുന്നു. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.